السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ വിശ്വാസിനികളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിൻ്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണമെന്നു പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. അല്ലാമ മുഹമ്മദ് ബിൻ സ്വാലിഹ് അൽ ഉസൈമീൻ റഹിമഹുള്ളയുടെ തഫ്സീർ അടിസ്ഥാനമാക്കിയുള്ള Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലാണല്ലോ നാം ഉള്ളത്. സൂറത്ത് ബഖറയിലെ 170-ാമത്തെ വചനമാണ് ഇന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് കബൂലാക്കുമാറാവട്ടെ. وإذا قيل لهم اتبعوا ما أنزل الله قالوا بل نتبع ما ألفينا عليه آباءنا أولو كان آباؤهم لا يعقلون شيئا ولا يهتدون. ഇതാണ് ആയത്ത്. അഥവാ മക്കയിലെ അവിശ്വാസികളായ ആളുകൾ അവരോട് പറയപ്പെട്ടാൽ ഇത്തബിഉ മാ അൻസലല്ലാഹ്, അല്ലാഹു തആല അവതരിപ്പിച്ചതിനെ നിങ്ങൾ പിൻപറ്റുവീൻ എന്ന് പറയപ്പെട്ടാൽ അവരുടെ മറുപടി ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈനാ അലൈഹി ആബാഅന, ഞങ്ങളുടെ പിതാക്കന്മാരെല്ലാം എങ്ങനെയാണോ ചെയ്ത് കണ്ടത് അതാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. പാരമ്പര്യമായി പൂർവികമായി ചെയ്തു പോന്ന ആ ചെയ്തിയാണ് ഞങ്ങൾ പിൻപറ്റുക എന്നാണ് അവർ പറയുക. നബിയെ താങ്കൾ അവർ ചോദിക്കുന്ന ചോദ്യമെന്ന് പറഞ്ഞുകൊണ്ട് അല്ലാഹു തആല പഠിപ്പിച്ചു കൊടുക്കുന്നത് അവലൗ കാന ആബാഉഹും ലാ യഅഖിലൂന ശൈഅൻ വലാ യഹ്തദൂൻ. നിങ്ങളെ പൂർവികന്മാർ നേരായ വഴി പ്രാപിക്കാത്തവരും യാതൊന്നും ചിന്തിക്കാത്തവരുമായിരുന്നുവെങ്കിലും അത് തന്നെയാണോ നിങ്ങളും പിൻപറ്റുന്നത് എന്ന് നബിയെ നിങ്ങൾ അവരോട് ചോദിക്കുക എന്നാണ് ഈ ആയത്തിൻ്റെ മൊത്തം ആശയം. അല്ലാഹു തആല അവതരിപ്പിച്ച വിശുദ്ധ ഖുർആനാകുന്ന നബിതങ്ങളുടെ ചര്യയാകുന്ന ദീനിൻ്റെ അടിസ്ഥാന തത്വങ്ങൾ അത് സ്വീകരിക്കണം, അത് പിൻപറ്റണം എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് തെന്നിമാറി ഞങ്ങളുടെ പിതാക്കന്മാരൊക്കെ പൂർവികന്മാരൊക്കെ എന്താണോ ചെയ്തത് അതാണ് ഞങ്ങൾക്ക് വേണ്ടത്, അതിനെയാണ് ഞങ്ങൾ പിൻപറ്റുന്നത് എന്ന് പറയുന്ന ആളുകൾ എല്ലാ കാലത്തും ഉണ്ടാവും. അവർക്ക് അല്ലാഹു തആല ചോദിച്ച ചോദ്യമാണ്, ആ പൂർവികന്മാർ യാതൊന്നും ചിന്തിക്കാതെയും ആലോചിക്കാതെയും നേർവഴി പ്രാപിക്കാതെയും പോയവരാണെങ്കിലും നിങ്ങൾ ആ വഴിയെ പിൻപറ്റുകയാണോ എന്ന് തിരിച്ചവരോട് ചോദിക്കുന്നു. ഈ ഒരു ആയത്ത് വിശദീകരിച്ചുകൊണ്ട് അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ല പഠിപ്പിക്കുന്ന ഭാഗം, ഇദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ട് കഴിഞ്ഞാൽ, ഖീല എന്ന് പറഞ്ഞ മജ്ഹൂലായ ക്രിയയാണ്, പറയപ്പെട്ടാൽ അഥവാ ലിൽ കുഫാർ, ഈ അവിശ്വാസികളായ സത്യനിഷേധികളായ ആളുകളോട് പറയപ്പെട്ടാൽ, എന്ത് പറയപ്പെട്ടാൽ, ഇത്തബിഉ മാ അൻസലല്ലാഹ്, ഐ ഇത്തബിഉ യഅനി ഖുദൂ ബിഹി ഫിഅലൻ ലിൽ മഅ്മൂർ വതർക്കൻ ലിൽ മഹ്ദൂർ. എന്താണോ ചെയ്യാൻ കൽപ്പിക്കപ്പെട്ടത് അത് നിങ്ങൾ പ്രാവർത്തികമാക്കുവീൻ, എന്താണോ വിരോധിച്ചത് അത് നിങ്ങൾ ഒഴിവാക്കുവീൻ എന്ന് അവരോട് പറയപ്പെട്ടാൽ, ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റുവീൻ, മാ അൻസലല്ലാഹ്, അല്ലാഹു തആല ഇറക്കിയതിനെ നിങ്ങൾ പിൻപറ്റുവീൻ എന്ന് പറയപ്പെട്ടാൽ, അഥവാ അൽ കിതാബ് വൽ ഹിക്മ, അല്ലാഹു തആല അവതരിപ്പിച്ചത് കിതാബും ഹിക്മത്തുമാണ്. കിതാബ് ഖുർആനാണ്, ഹിക്മത്ത് നബിയുടെ സുന്നത്താണ്. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയുന്നു, വല്ലാഹു തആല അൻസല അലാ റസൂലിഹി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ കിതാബ വൽ ഹിക്മ. അല്ലാഹു തആല പ്രവാചകർക്ക് ഇറക്കി കൊടുത്തത് കിതാബും ഹിക്മത്തുമാണ്. വഖദ് ഖാല കസീറു മിൻ അഹ്ലിൽ ഇൽമി ഇന്നൽ മുറാദ ബിൽ ഹിക്മതി അസ്-സുന്ന. ഹിക്മത്ത് കൊണ്ട് ഉദ്ദേശം സുന്നത്താണ് എന്ന് ധാരാളം പണ്ഡിതന്മാർ വ്യക്തമാക്കിയിട്ടുമുണ്ട്. അപ്പൊ വിശുദ്ധ ഖുർആനും തിരുസുന്നത്തും നിങ്ങൾ പിൻപറ്റുവീൻ എന്നവരോട് പറയപ്പെട്ടാൽ അവിടെ പ്രതികരണമാണിത്. അതൊന്നും ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല, ഞങ്ങളെ പിതാക്കന്മാർ, ഞങ്ങളെ പൂർവികന്മാർ കഴിഞ്ഞുപോയ തലമുറകൾ എങ്ങനെയാണോ ജീവിച്ചത് അത് മതി ഞങ്ങൾക്ക് എന്നവർ പറയുന്നു. ഖാലൂ ബൽ നത്തബിഉ മാ അൽഫൈന അലൈഹി ആബാഅന. അപ്പൊ ഇത് പറയപ്പെട്ടാൽ അത് അംഗീകരിക്കാനല്ല അവർ തയ്യാറാകുന്നത്. ഇദാ ഖീല ലഹും ഹാദാ ഖൗൽ ലാ യലീനൂന വലാ യഖ്ബലൂന ബൽ യുകാബിറൂന. ഇത് പറയപ്പെട്ടാൽ അത് അംഗീകരിക്കാൻ അവർ തയ്യാറല്ല. അവർ കിബ്ർ കാണിക്കുകയാണ്, അഹങ്കാരം കാണിക്കുകയാണ് അവർ ചെയ്യുന്നത് എന്ന് അവർ പറയും. ഖാലു ബൽ നത്തബിഉ, ഇത്തബിഉ എന്നാണ് അവരുടെ കൽപ്പന. ഇത്തബിഉ, നിങ്ങൾ പിൻപറ്റുവീൻ. അവരുടെ മറുപടി ബൽ നത്തബിഉ, അതിന് ഞങ്ങളില്ല, ഇതാണ് ഞങ്ങൾ പിൻപറ്റുന്നത്. അതാണ് ആ ബൽ. ആ ബൽ എന്നുള്ളത് ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാഹ് പറയാണ്, ഈ ബൽ എന്നുള്ളത് ലിൽ ഇദ്റാബിൽ ഇബ്താലി എന്നാണ്. ഈ പറഞ്ഞതിനെ ബാത്തിലാക്കിക്കൊണ്ട് മറ്റൊന്ന് സ്ഥാപിക്കാൻ ഉപയോഗിക്കുന്ന ബല്ലാണ് ഇത്. അഥവാ ഖാലു മുബ്തിലീന ലിഹാദൽ ഖൗൽ, ഈ ഖൗലിനെ അവർ ബാത്തിലാക്കുന്നു. ഏത്? ഇത്തബിഉ മാ അൻസലല്ലാഹ്, അള്ളാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റുവീൻ എന്ന് പറഞ്ഞാൽ അതിനവർ നേരെ ബാത്തിലാക്കൂ, അത് അംഗീകരിക്കാൻ തയ്യാറില്ല. പകരം ബൽ നത്തബിഉ, അത് ഞങ്ങൾക്ക് വേണ്ട, അത് ഞങ്ങളില്ല, ഞങ്ങൾ പിൻപറ്റുന്നത് മാ വജദ്നാ അലൈഹി ആബാഅനാ എന്നാണ് അവരുടെ മറുപടി. അതാണ് അള്ളാഹു ഒരുപാട് സ്ഥലത്ത് ഇതേ സമാനമായി പരാമർശിച്ച കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പൊ അതാണ് അവർ അംഗീകരിക്കുന്നത്. മാ വജദ്നാഹും അലൈഹി മിനൽ ഹുദാ വലാ മിനൽ ളലാൽ. യഥാർത്ഥത്തിൽ ആ പൂർവികന്മാർ ഹിദായത്തിലാണോ ദലാലത്തിലാണോ? ദലാലത്തിലാണ്. അവർ ചില അമലുകൾ ഹക്കാണോ ബാത്തിലാണോ? ബാത്തിലാണ്. എന്നാലും ആ ആബാഇനെ, ആ പിന്മുറക്കാരെ, മുൻഗാമികളെ പിൻപറ്റാനാണ് അവർ തയ്യാറാകുന്നത്. അൽ മുറാദ് ബിഹിം ആബാഉ സുൽബി വൽ അജ്ദാദു ഐളാ. നേരെയുള്ള വാപ്പമാരും അതിനു മീതെയുള്ള പ്രപിതാക്കന്മാരും, അതാണ് ആബാ അനാ എന്ന് പറഞ്ഞത്. ഉപ്പമാർ എന്ന് മാത്രമല്ല, ഉപ്പയും ഉപ്പാൻ്റെ ഉപ്പയും അവരുടെ ഉപ്പയും അങ്ങനെ മേൽപോട്ട് പോകുന്ന തലമുറകൾ. ഹത്താ മാ തവാറസൂഹു അൻ അജ്ദാദിഹിം ദാഖിലുൻ ഫീ ദാലിക ഹാദാ ഹുവൽ ജവാബ്. അനന്തരാവകാശമായി പാരമ്പര്യമായി എന്താണോ പൂർവികന്മാരുടെ കൈമാറി കൈമാറി കിട്ടിപ്പോന്നത് അത് മതി ഞങ്ങൾക്ക് എന്നാണ് അവരുടെ മറുപടി. വഹുവ ജവാബുൻ ഗൈറു സദീദിൻ ബൽ ഹുവ ജവാബുൻ ബാത്തിലുൻ ഖതഉൻ. ഈ മറുപടി ശരിയായ മറുപടിയല്ല, ഇത് തെറ്റാണ്, ഇത് അബദ്ധമാണ്. അതുകൊണ്ട് അല്ലാഹു തആല അതിനെ ബാത്തിലാക്കിക്കൊണ്ട് പറഞ്ഞത് അവലൗ കാന ആബാഉഹും ലാ യഅഖിലു ശൈഅൻ വലാ യഹ്തദൂൻ. അവിടെ പിതാക്കന്മാർ ഒന്നും ചിന്തിക്കാത്തവരായിരുന്നുവെങ്കിലും നേരായ മാർഗം പ്രാപിക്കാത്തവരായിരുന്നുവെങ്കിലും അതൊക്കെ മതി എന്നാണോ അവർ ഈ പറയുന്നത് എന്ന് അല്ലാഹു തആല ശേഷം ചോദിച്ചത് അവിടെ ഈ മറുപടി ശരിയായ മറുപടി അല്ലാത്തത് കൊണ്ടാണ്. അപ്പൊ ആ മറുപടി ഒരിക്കലും ന്യായമല്ല, അത് ശരിയായ മറുപടി അല്ല. കാരണം അങ്ങനെ പിൻപറ്റാൻ മാത്രം ബുദ്ധിപരമായി കൈകാര്യം ചെയ്ത് ശരിതെറ്റുകൾ വേർതിരിച്ച് ശരിയെ മാത്രം തിരഞ്ഞെടുത്ത പിതാക്കന്മാരാണെങ്കിലല്ലേ അവരെ പിൻപറ്റുക, അതൊന്നുമല്ലല്ലോ. നേരെ മറിച്ച് അവരെ പിതാക്കന്മാർ ഒന്നും ചിന്തിക്കാത്തവരായിരുന്നു, നേർവഴി പ്രാപിക്കാത്തവരായിരുന്നു. അതുകൊണ്ട് തന്നെ ഫീ ഹാദിഹിൽ ഹാൽ അല്ലത്തി ലാ യസ്തഹിഖൂന അൻ യുത്തബഉ. ആ പിതാക്കന്മാരൊന്നും പിന്തുടരപ്പെടാൻ അർഹതയുള്ളവരല്ല. നേരെ മറിച്ച് പിതാക്കന്മാർ നേരായ വഴിയിലായിരുന്നുവെങ്കിൽ ആ വഴി നമുക്ക് സ്വീകരിക്കാം. അവർ തെറ്റായ വഴിയിലാണെങ്കിലോ ആ തെറ്റായ വഴി സ്വീകരിക്കാവതല്ല. അപ്പൊ പിതാക്കന്മാർ പിന്തുടരപ്പെടാൻ അർഹരാണെങ്കിൽ അവരെ പിന്തുടരാം. പക്ഷെ ഇത് അതിനർഹരായ ആളുകളല്ല. അതുകൊണ്ട് തന്നെ അവരൊരിക്കലും കൃത്യമായി ബുദ്ധിപരമായി കാര്യങ്ങളെ മനസ്സിലാക്കി ചെയ്തു പോന്നവരല്ല അവരൊന്നും. എങ്കിൽ പിന്നെ ലാ യഅഖിലു ശൈഅ ഐ ലാ യതസറഫൂന, അവര് തസറുഫിന്റെ അക്കല്, അവർക്ക് ബുദ്ധിയില്ല എന്നല്ല, ബുദ്ധി അവർക്കുണ്ട്. ഇദ്റാക്കിന്റെ അക്കല് എന്ന കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള ബുദ്ധി എന്ന ബുദ്ധി അവർക്കുണ്ട്. എന്നാൽ കാര്യങ്ങളെ വേർതിരിച്ച് മനസ്സിലാക്കി നേരായ വഴിയെ സ്വീകരിക്കുക എന്ന, ബുദ്ധിപരമായി കൈകാര്യം ചെയ്യുക എന്ന പണി അവർ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ പിന്തുടരപ്പെടാൻ അർഹരായ ആളുകളല്ല. ലാ യഅഖിലു ശൈഅൻ എന്നാ പറഞ്ഞത്. ശൈഅൻ ഒന്നും തന്നെ ആമായ പ്രയോഗമാണ്. ഐ ലാ യഅഖിലൂന ശൈഅൻ, ഒന്നും അവർ ചിന്തിക്കുന്നില്ല. അഥവാ ദുന്യവിയായ കാര്യം ചെയ്യുന്നില്ല എന്നല്ല, അതൊക്കെ ചെയ്യുന്നുണ്ട്. ശൈഖ് പറയാ ഫഹും യബീഊന വയസ്തറൂന വയതഹറൂന അഫ്ളല വലഹ്സന ലഹും, അതൊക്കെ ഉണ്ട്. അവർ വിൽക്കുന്നു, വാങ്ങുന്നു, കച്ചവടം ചെയ്യുന്നു, ഏറ്റവും നല്ല വരുമാന മാർഗമുണ്ടാക്കുന്നു, അതൊക്കെ ചിന്തിച്ചിട്ടുണ്ട്. അത് ചിന്തിക്കുന്നില്ല എന്നല്ല. പരലോകത്തിലെ വിഷയവുമായി ബന്ധപ്പെട്ട് അവരൊന്നും ചിന്തിക്കുന്നില്ല. പരലോകമോ നരകസ്വർഗത്തെക്കുറിച്ചോ ആ വക ചിന്തകളൊന്നും അവർക്കില്ല. അതാണ് ഇവിടെ പറഞ്ഞ ലാ യഅഖിലൂന ശൈഅൻ എന്ന് പറഞ്ഞത്. അത്തരം ഒന്നും അവർ ചിന്തിക്കുന്നില്ല, ആലോചിക്കുന്നില്ല. ഉരീദ ബിഹാ അൽ ഉമൂമു അസ്ല ലാകിൻ ഖലത് മിൻഹാ ഉമൂറു ദുനിയാ ലിഅൻഹാ താഫിഹ ലൈസത് ബിശൈഇൻ. ലാ യഅഖിലൂന ശൈഅൻ എന്ന് പറഞ്ഞ യഥാർത്ഥത്തിൽ ഒന്നും ചിന്തിക്കുന്നില്ല എന്നാണ് അർത്ഥം. അപ്പോൾ ദുന്യാവോ ആഖിറോ ഒന്നും ചിന്തിക്കുന്നില്ല എന്നാണ് ഭാഷാപരമായി വരിക. എന്നാൽ ദുന്യാവ് ഇവിടെ ഉദ്ദേശമല്ല, ഇവിടെ ഉദ്ദേശം പാരത്രികമായ കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ദുന്യവിയായ കാര്യങ്ങൾ ചിന്തിക്കുന്നില്ല എന്നല്ല, പാരത്രികമായ കാര്യങ്ങൾ അവർ ചിന്തിക്കുന്നില്ല. വലാ യഹ്തദൂൻ, നേരായ വഴി അവരൊട്ട് സ്വീകരിക്കുന്നുമില്ല, ഹിദായത്തിലൊട്ട് അവരായിട്ടുമില്ല. എന്നിരിക്കെ ആ പിതാക്കന്മാരെ അവർ പിൻപറ്റുകയാണോ എന്ന്. വലൗ കാന ആബാഉഹും ഫീ ഹാദൽ വസ്ഫി അല്ലദീ ലാ യഅഖിലൂന ഫീഹി വലാ യഹ്തദൂന ഫഹും യത്തബിഊനഹും. അവരെ പൂർവികന്മാരൊക്കെ ഈ പറയപ്പെട്ട അവസ്ഥയിലാണെങ്കിലും അവരെ പിൻപറ്റുകയാണോ അവർ ചെയ്യുന്നത്? അങ്ങനെയാണെങ്കിൽ പിന്നെ ആ പിൻപറ്റൽ അവർക്ക് ഉപകാരമല്ല, ദോഷമാണ് ഉണ്ടാവുക എന്ന് അള്ളാഹു തആല ഇവിടെ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് പൂർവികന്മാരെ പിൻപറ്റുക എന്നതല്ല, അള്ളാഹു അവതരിപ്പിച്ചതിനെ പിൻപറ്റുക. ആ അവതരിപ്പിച്ച പ്രകാരം ജീവിച്ച പൂർവികന്മാരാണെങ്കിലോ നമുക്കും ആ വഴി മതി. അത് അവർ അങ്ങനെ ജീവിച്ചു എന്നതുകൊണ്ടല്ല, അള്ളാഹു അവതരിപ്പിച്ചു എന്നതുകൊണ്ടാണ് നാം അത് പിന്തുടരപ്പെടേണ്ടത്. എന്നാൽ പൂർവികന്മാർക്ക് അതിൽ തെറ്റുപറ്റി എങ്കിൽ ആ തെറ്റിനെ പിൻപറ്റാൻ നമുക്കൊരിക്കലും ബാധ്യതയില്ല. അത് ഗുണത്തേക്കാളേറെ ദോഷമാണ് ഉണ്ടാവുക എന്നാണ് അല്ലാമ ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഈ ആയത്ത് തഫ്സീർ ചെയ്തുകൊണ്ട് പഠിപ്പിക്കുന്നത്. ഏത് കാലത്തും ഉണ്ടാകാം ഇത്തരം സ്വഭാവമുള്ള ആളുകൾ. അത് അന്ന് ഖുർആൻ ഇറങ്ങുന്ന കാലത്തുണ്ടെങ്കിൽ അതിന് മുമ്പുള്ള അമ്പിയാക്കന്മാരുടെ കാലത്തും ഇതേ പ്രതികരണം ഉണ്ടായിട്ടുണ്ട്. ഈ കാലത്തും അതേ പ്രതികരണമുണ്ട്. കിതാബിലേക്ക് സുന്നത്തിലേക്കൊക്കെ വിളിക്കപ്പെട്ടാൽ അതൊന്നും ഞങ്ങൾക്ക് ആവശ്യമില്ല, ഞങ്ങളെ വാപ്പപ്പാരൊക്കെ എങ്ങനെയാണ്, ഞങ്ങളെ കാരണന്മാരെങ്ങനെയാണ്, ഞങ്ങളെ മഹൽ അങ്ങനെയാണ് എന്ന് പറഞ്ഞ് ആ പൂർവികന്മാരുടെ വഴിയെ ന്യായമായി പറയുന്ന ആളുകൾ ഇക്കാലത്തും ഉണ്ടാകാറുണ്ട്. അതൊന്നും ശരിയല്ല. പൂർവികർ ചെയ്തു എന്നുകൊണ്ട് മാത്രം ഒരു കാര്യം ശരിയാകണമെന്നില്ല. അങ്ങനെ ആകണമെങ്കിൽ ആ പൂർവികന്മാർ ബുദ്ധിപരമായി കൈകാര്യം ചെയ്തവരും പാരത്രികമായ വിഷയങ്ങളെപ്പറ്റി കൃത്യമായി മനസ്സിലാക്കിയവരും അള്ളാഹു അവതരിപ്പിച്ച ഹിദായത്ത് പ്രകാരം ജീവിച്ചവരുമാണെങ്കിൽ ആ പൂർവികരെ പിൻപറ്റാൻ പറ്റും. അല്ലെങ്കിൽ നമുക്ക് ആ പൂർവികരെ പിൻപറ്റാൻ യാതൊരു ന്യായവുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ കൃത്യമായി പഠിപ്പിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ശരിയായ വഴിയിൽ ജീവിതം ക്രമീകരിക്കാൻ നമുക്കെല്ലാം തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ബറക്കല്ലാഹു ഫീന ജമീഅ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.